നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ആര്യ ബെഡായ് ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമാകുന്നത് രമേഷ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലും എത്തി ആര്യ താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട് തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത് ഡി ജെ ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത് വർഷങ്ങളായുള്ള പരിചയവും അടുപ്പവുമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത് രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ് അടുത്ത ബന്ധു ുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടന്നത് ഫങ്ഷന്റെ ചിത്രങ്ങൾ ആര്യും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു ചിങ്ങം പിറന്ന ശേഷം നല്ലൊരു ദിവസം നോക്കി വിവാഹിതരാകാമെന്നുള്ള തീരുമാനത്തിലാണ് ഇരുവരും ആര്യയ്ക്ക് ഒരു മകളും സിബിന് ഒരു മകനുമുണ്ട് സിബിനും ആര്യയും വർഷങ്ങളായി ഉറ്റ ചങ്ങാതിമാരാണ് സിബിൻ തന്നെയാണ് വിവാഹം കഴിച്ചാലോ എന്ന പ്രപ്പോസലുമായി ആദ്യം ആര്യയെ സമീപിച്ചത് അടുത്തറിയാവുന്ന ആളായതുകൊണ്ട് തന്നെ ആര്യയും മറത്തൊന്നും ചിന്തിക്കാതെ സമ്മതം പറഞ്ഞു ഇന്ന് സിബിന്റെ പിറന്നാളാണ് ഹൃദയസ്പർശിയായ ും ഒപ്പം മനോഹരമായ ഒരു വീഡിയോയും പങ്കുവെച്ചാണ് ആര്യ ഭാവി വരാന് പിറന്നാൾ ആശംസിച്ചത് ജന്മദിന ആശംസകൾ പങ്കാളി ജന്മദിന ആശംസകൾ ഖുഷിയുടെ ഡാറ്റ്സ് ഇല്ല എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു എന്റെ വീട് എന്റെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വാസസ്ഥലം എന്നെ നിലനിർത്തിയതിന് നന്ദി എന്നാണ് സിബിനെ പിറന്നാൾ ആശംസിച്ച ആര്യ കുറിച്ചത് ഒപ്പം തനിക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ നല്ല നിമിഷങ്ങൾ അടങ്ങിയ വീഡിയോകളും ആര്യ പങ്കുവെച്ചു ആര്യക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് പന്ത്രണ്ട് വയസ്സുകാരി ഖുഷി ഹാഷ്ടാഗ് ദ ബെസ്റ്റ് ഹാഷ്ടാഗ് പാർട്ട് സോൾമേറ്റ് ഫോർ അവർ ലവ് ഫാമിലി എന്നെ ഹാഷ്ടാഗുകളോട് കൂടിയാണ് തന്റെ ഇഷ്ടം ആര്യ പറയുന്നത് മുൻപ് പലവട്ടം തന്റെ ജീവിതത്തിൽ സംഭവിച്ച വിഷാമ ഘട്ടങ്ങളെ ഓർത്ത് പൊട്ടിക്കറിഞ്ഞ് ആര്യല്ല ഇന്നത്തെ ആര്യ മുഖത്ത് സന്തോഷം മാത്രം നിറഞ്ഞ ചിരി കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിരയിളക്കം എന്നും ഈ സന്തോഷം അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്നുള്ള ആശംസകൾ കൊണ്ടാണ് ആരാധകർ എത്തിയത് സിബിനെ പങ്കാളിയായി തെരഞ്ഞെടുത്തപ്പോൾ ആര്യയ്ക്ക് വന്ന ഏറെയും നെഗറ്റീവ് കമന്റുകൾ സിബിനൊപ്പം മകളുമായി ജീവിക്കാൻ ആര്യ തീരുമാനിച്ചതിനെ കുറ്റപ്പെടുത്തിയുള്ളതായിരുന്നു ഡാഡി എന്ന് ഖുഷി സിബിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലെന്ന് ആര്യ പങ്കിട്ട പുതിയ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ് ജന്മം കൊടുത്താൽ മാത്രമല്ല കർമ്മം കൊണ്ടും നല്ലൊരു അച്ഛനാകാൻ കഴിയുമെന്ന് സിബിൻ പുതിയ വീഡിയോയിലൂടെ തെളിയിക്കുന്നു ആര്യ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം സിബിൻ ആദ്യം പങ്കുവച്ചതും ഖുഷിയോടാണ് ആര്യ യുടെ മകൾക്ക് സമ്മതമല്ലെങ്കിൽ പിന്മാറാമെന്ന് ഉറച്ച തീരുമാനത്തിലായിരുന്നു സിബിൻ മാത്രമല്ല ആര്യ വഴിയല്ല സിബിൻ നേരിട്ട് പോയാണ് ഖുഷിയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത് ആര്യേക്കാൾ സൗഹൃദം സിബിനുമായി ഖുഷിക്കുണ്ട് ഇരുവരും ഒരുമിച്ച് മുൻപ് ചെയ്തിട്ടുള്ള റീലുകളെല്ലാം വൈറലായിരുന്നു ആര്യയുടെ പോസ്റ്റ് വൈറലായതോടെ വിവാഹത്തിന് മുൻപ് ആര്യയും സിബിനും ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയോ എന്ന സംശയവും ആരാധകർക്കുണ്ട് ഇരുവരും ഒരുമിച്ച് ഒഴിവ് സമയം ചിലവഴിക്കുന്ന ക്ലിപ്പുകളും പുതിയ വീഡിയോയിൽ ആര്യ ഉൾപ്പെടുത്തിയിരുന്നു സുഹൃത്തുക്കളും ആരാധകരും സഹപ്രവർത്തകരും എല്ലാം സിബിനെ പിറന്നാൾ ആശംസകൾ നേർന്നെത്തി എപ്പോഴും ഇതുപോലെ സന്തോഷമായി ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് മകളുടെ മുഖത്തെ സന്തോഷമാണ് കൂടുതൽ സന്തോഷം തരുന്നത് എന്നും ഈ സന്തോഷം നിലനിൽക്കട്ടെ ആ മകൾക്ക് നല്ലൊരു അച്ഛനായി ആര്യയ്ക്ക് എന്നും കൂട്ടായി സിബിൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു ബിഗ് ബോസിൽ ആര്യെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാനും പിന്നീട് ആര്യയുടെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും വേദന തോന്നിയിട്ടുണ്ടെന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സാധിക്കട്ടെ എന്നിങ്ങനെയല്ലാമാണ് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത് സിബിനും വിവാഹമോചിതനാണ് ആദ്യ വിവാഹത്തിൽ ഒരു മകൻ സിബിനുണ്ട് ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ഒരു ജീവിതകാലം ചേർന്ന് നിൽക്കാനുള്ള സുഹൃത്തുക്കളിലേക്ക് ഒരു ലളിതമായ ചോദ്യം ലളിതമായ ഉത്തരം അതിലൂടെ എന്റെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു ഒട്ടും പ്ലാന്റ് അല്ലാത്ത തീരുമാനം അതെ ഞങ്ങൾ വിവാഹിതരാകുന്നു എന്നായിരുന്നു വിവാഹ വാർത്ത പങ്കുവെച്ചുകൊണ്ട് ആരെയോ കുറിച്ചത് എന്റെ ഉറ്റ സുഹൃത്ത് വിഷമഘട്ടത്തിൽ എന്റെ ഏറ്റവും വലിയ സമാധാനം നിശബ്ദതയിൽ എന്റെ ചിരി എന്റെ ആശ്വാസം എന്റെ ചോക്കി എന്റെ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ ചോക്കി എന്റെ മകൻ റയാൻ എന്റെ മകൾ ഖുഷി എന്നിവരോടൊപ്പം ഞാൻ ഒരിക്കലും അവസാനിക്കാത്ത ഒരു ജീവിത കഥ തുടങ്ങുന്നു എന്നാണ് സിബിൻ പറഞ്ഞത് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിലായിരുന്നു ആര്യയുടെയും സിബിന്റെ വിവാഹ നിശ്ചയം സിനിമാ സീരിയൽ മേഖലയിൽ വലിയൊരു സൗഹൃദ വലയം ആര്യക്കുണ്ട് ആക്കൂട്ടത്തിൽ ആര്യുമായി വളരെ അധികം ആത്മബന്ധം പുലർത്തിയിരുന്ന സുഹൃത്താണ് നടിയും അവതാരകയും മോഡലും എല്ലാമായ ഫറ ഷിബ്ല കക്ഷി പിള്ള സിനിമയിൽ നായികയായ ശേഷമാണ് മലയാളികൾക്ക് ഷിബ്ല സുപരിചിതയായി തുടങ്ങിയത് ഷിബ്ലയുമായി മാത്രമല്ല നടി യുടെ കുടുംബാംഗങ്ങളുമായും എല്ലാം നല്ലൊരു ബോണ്ടിംഗ് ആര്യയ്ക്ക് ഉണ്ടായിരുന്നു ബിഗ് ബോസ് ഷോയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാളാണ് ഷിബ്ലയുടെ പങ്കാളി വിജിത് ആര്യും ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുണ്ട് ആര്യ പങ്കെടുത്ത സീസണിൽ വിജിത്തിന് ഏറെ പ്രിയപ്പെട്ട മത്സരാർത്ഥി നടിയായിരുന്നു അങ്ങനെയാണ് വിജിത്തും ആരെയും സൗഹൃദത്തിലാകുന്നതും ഷിബ്ലയും ആര്യും പരിചയപ്പെടുന്നതും ഷിബ്ലയുടെ വീട്ടിൽ വന്നാൽ താൻ ഗസ്റ്റ് അല്ല അവിടുത്തെ കുടുംബാംഗമാണെന്നാണ് ആര്യ പറയാറുള്ളത് ആത്മസുഹൃത്തുക്കൾ എന്നതിലുപരി ഇരുവരും സഹോദരങ്ങളെ പോലെയായിരുന്നു കുറഞ്ഞ വർഷത്തെ പരിചയവും സൗഹൃദവും മാത്രമേ ഉള്ളൂവെങ്കിലും ആര്യയുടെയും ജീവിതകഥകൾ ഷിബ്ലയ്ക്ക് വ്യക്തമായി അറിയാം ആര്യ മനസ്സ് വിട്ട് സംസാരിക്കാനുള്ള സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് ഷിബ്ല ഇപ്പോഴത്തെ ആര്യുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഷിബ്ല നൽകിയ മറുപടിയാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത് ആര്യ സിബിൻ വിവാഹത്തെ കുറിച്ച് നേരത്തെ അറിയാമായിരുന്നോ അതോ എല്ലാവരെയും പോലെ ആ വിവാഹത്തെ വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരെയും പോലെ ഷിബിലയ്ക്കും ഷോക്ക് ആയിരുന്നുവോ എന്നാണ് അവതാരക ഷിബ്ലയോട് ചോദിച്ചത് നോ കമന്റ്സ് എന്നായിരുന്നു നടിയുടെ മറുപടി വിവാഹത്തിന് മുൻപ് ആര്യക്ക് ബ്രൈഡൽ ഷവർ പോലെ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നായിരുന്നു രണ്ടാമത്തെ ചോദ്യം ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നില്ല എന്നായിരുന്നു അതിന് ഷിബിലയുടെ മറുപടി ആര്യയുടെ വിവാഹ നിശ്ചയത്തിലും ഷിബിലയും കുടുംബവും പങ്കെടുത്തിരുന്നില്ല ഇതോടെ ആര്യ ഷിബ്ല സൌഹൃദം അവസാനിച്ചുവോ എന്നുള്ള ചർച്ചകൾ ഇരുവരുടെയും പ്രേക്ഷകർക്കിടയിൽ ആരംഭിച്ചു ആത്മാർത്ഥ സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താൽപര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിൽ തക്കതായ കാരണം കാണുമെന്നാണ് കമന്റുകൾ ഷിബിലയും കുടുംബവും പുതിയ ഫ്ളാറ്റ് വാങ്ങിയപ്പോൾ കിടലൻ സമ്മാനവും എല്ലാമായി ഗൃഹപ്രവേശനത്തിൽ പങ്കെടുത്ത വീഡിയോ രണ്ടു വർഷം മുൻപ് ആര്യ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കെടുത്തിരുന്നു ഷിബിലയുടെ മകനും ആര്യയും ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെ ആയിരുന്നു സിബിനുമായി ആര്യയ്ക്ക് വർഷങ്ങളുടെ പരിചയമുണ്ട് സിബിനാണ് വിവാഹ ആലോചനയുമായി ആദ്യം ആര്യയെ സമീപിച്ചത് നല്ലതാണെന്ന് തോന്നൽ വന്നപ്പോൾ ആര്യയും സമ്മതം പറയുകയായിരുന്നു മകളും സിബിനുമായുള്ള ആര്യയുടെ വിവാഹത്തിന് പിന്തുണ നൽകിയിരുന്നു കാഞ്ചീപുരം എന്ന ആര്യയുടെ സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നയാളും സിബിനാണ് ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇപ്പോഴും ഹേറ്റ് ഏറ്റനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ആര്യ ബിടായി ബെഡായി ബംഗ്ലാവിലെ രമേഷ് പിഷാരടിയുടെ ഭാര്യയായ ആര്യയെ പ്രേക്ഷകർക്ക് ഒരു സമയത്ത് വലിയ ഇഷ്ടമായിരുന്നു ബഡായ് ബംഗ്ലാവിലെ ആര്യയാണ് പ്രേക്ഷകർ ബിഗ് ബോസിലും പ്രതീക്ഷിച്ചത് എന്നതാണ് പിന്നീട് നടിക്ക് ഇത്രത്തോളം വിമർശനം കേൾക്കാൻ ഇടയാക്കിയത് യഥാർത്ഥ ജീവിതത്തിൽ താൻ എങ്ങനെയാണോ അതുപോലെയാണ് ആര്യ ബിഗ് ബോസിലും പെരുമാറിയത് ബിഗ് ബോസ് ഷോ എന്താണെന്നതിനെ കുറിച്ച് ഷോയുടെ ഭാഗമായ സമയത്ത് തനിക്ക് ധാരണ ഇല്ലായിരുന്നു എന്ന് പറയുകയാണ് ഇപ്പോൾ ആര്യ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ലഭിച്ച ഓഫർ ആയതുകൊണ്ടാണ് സ്വീകരിച്ചതെന്നുമാണ് ആര്യ പറഞ്ഞത് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം രണ്ടായിരത്തി ാണ് എനിക്ക് ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ആദ്യത്തെ എപ്പിസോഡ് എയർ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അച്ഛൻ മരിച്ചത് അതുവരെ എനിക്ക് ബഡായ് ബംഗ്ലാവ് ഷോ ഉണ്ടായിരുന്നു കൂടാതെ മറ്റു ചാനലുകളിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു അച്ഛൻ കുറെ കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയിരുന്നു അത്രയും കാലം ഞാൻ സമ്പാദിച്ചത് മുഴുവനും അച്ഛൻ അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന സേവിങ്സും കടമയടിച്ച പൈസയും എല്ലാം അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു ബിഗ് ബോസിലേക്ക് ഓഫർ വരുന്ന സമയത്ത് എനിക്ക് മറ്റു വർക്കുകളൊന്നും ഒന്നും തന്നെ ഇല്ലായിരുന്നു അതുവരെ ഞാൻ ചെയ്തിരുന്ന ഷോകൾ തീർന്നു വർക്കുകളൊന്നും ഇല്ലാതെ ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി സ്റ്റക്കായി നിൽക്കുകയായിരുന്നു അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഓഫർ വന്നപ്പോൾ എനിക്ക് മറ്റ് ഓപ്ഷനുകൾ ഇല്ലാത്ത സമയമായിരുന്നു മാത്രമല്ല ഫിനാൻഷ്യലി എനിക്ക് മുന്നിൽ അവർ നല്ലൊരു ഓഫറുമായിരുന്നു വെച്ചിരുന്നത് അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ബിഗ് ബോസ് ഷോ കമ്മിറ്റ് ചെയ്തതാണ് സീസൺ രണ്ടിലാണ് ഞാൻ പങ്കെടുത്തത് വലിയ പ്രശ്നങ്ങളോ വിവാദങ്ങളോ ഇല്ലാതിരുന്ന സീസൺ ആയിരുന്നു ആദ്യത്തേത് ഷോ എന്താണെന്ന് മലയാളി പ്രേക്ഷകർ മനസ്സിലാക്കി തുടങ്ങിയത് രണ്ടാം സീസൺ മുതലായിരുന്നു വലിയൊരു കണ്ടന്റ് മേഖലയാണെന്ന് യൂട്യൂബേഴ്സ് തിരിച്ചറിയുന്നതും രണ്ടാം സീസൺ മുതലാണ് നമ്മളകത്ത് കാണിക്കുന്നത് തന്നെയാണ് പുറത്തും കാണിക്കുന്നത് എന്ന വലിയ തെറ്റിദ്ധാരണ കാരണമാണ് ാണ് ഞാൻ ബിഗ് ബോസ് ഷോയ്ക്ക് തലവെച്ചത് എന്നാൽ എഡിറ്റിംഗിന് വലിയൊരു റോൾ ഷോയിൽ ഉണ്ടെന്നത് ഞാൻ മനസ്സിലാക്കിയത് ഷോയുടെ ഭാഗമായ ശേഷം മാത്രമാണ് എനിക്ക് എത്രത്തോളം ക്ഷമയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ബിഗ് ബോസ് ഷോയിലൂടെയാണ് ചില സമയങ്ങളിൽ പൊട്ടിക്കറയാനും അലറാനും ഒക്കെ ഹൗസിലായിരുന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ ആ സമയത്തെല്ലാം ഞാൻ പിടിച്ചു നിന്നു കാരണം നമ്മുടേതെന്ന് തോന്നുന്ന ആളുകളെ അവിടെ ഇല്ല പ്രഷർ കുക്കർ പോലുള്ള ആ വീട്ടിൽ ഞാൻ എഴുപത്തഞ്ചു ദിവസം സർവൈവ് ചെയ്തു നിന്നുവെന്നത് എനിക്ക് വലിയൊരു നേട്ടം തന്നെയാണെന്നും ആര്യ പറയുന്നു തനിക്ക് പരിചയമുള്ള ആരെങ്കിലും ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ താൻ പോകാൻ അനുവദിക്കില്ല എന്നും മുൻപൊരിക്കൽ ആര്യ പറഞ്ഞിരുന്നു ആര്യയുടെ ഭാവി വരാൻ സിബിൻ ബിഗ് ബോസ് സീസൺ ആറിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു എന്നാൽ സിബിനും കുറച്ച് ദിവസം മാത്രമേ ഷോയിൽ പിടിച്ചു ു ശേഷം സമ്മർദ്ദം താങ്ങാനാവാതെ സ്വയം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു അടുത്തിടെ ആയിരുന്നു സിബിന്റെയും ആര്യയുടെ വിവാഹ നിശ്ചയം ഈ വർഷം ഇരുവരുടെയും വിവാഹം ഉണ്ടാകും രണ്ടുപേരും വിവാഹം മോചിതരാണ് നടിയുടെ ആദ്യ ദാമ്പത്യം അവസാനിപ്പിച്ചത് ഇരുവരുടെയും ഇരുവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇല്ലാതെ വന്നതോടെയാണ് ശേഷം ആര്യ മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു എന്നാൽ അയാൾ ആര്യ വജിച്ചു അതിനുശേഷം സിംഗിൾ ലൈഫ് നയിക്കുന്നതിനിടെയാണ് സിബിൻ നടിയുടെ വിവാഹ അഭ്യർത്ഥന നടത്തിയതും ആര്യ അതിന് സമ്മതം ഉള്ളിയതും വളരെ വർഷങ്ങളായി ഇരുവരും സുഹൃത്തുക്കളാണ് ഒരു പങ്കാളി കുടുംബം എന്ന സ്വപ്നം തനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു വിവാഹത്തെ കുറിച്ച് താൻ ചിന്തിച്ചത് എന്നും അഭിമുഖത്തിൽ ആര്യ പറഞ്ഞിരുന്നു